ഹലോ, ഹായ്, ഞാൻ KHALiD OC. KHALiD TALKiE എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനൊരു പുതിയ ഒരു വീഡിയോ ആയിട്ടാണ് വന്നത്. നമ്മളെല്ലാവരും നാടൻ വിഭവങ്ങൾ കഴിക്കാൻ വളരെ ഉന്മേഷവാന്മാരാണല്ലോ എല്ലാവരും. അതായത് നാടൻ പിന്നെ പൂള, നാടൻ വാഴക്ക, അതേപോലെ നാടൻ ചേന, ഇതൊക്കെ തന്നെ നാടൻ നാട്ടിലുണ്ടാക്കുന്ന സാധനങ്ങൾ കഴിക്കാൻ നമുക്ക് എല്ലാവർക്കും വളരെ ഇൻട്രസ്റ്റാണ്. അപ്പോൾ അതിൽപ്പെട്ട ഒരു വിഭവമാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. നിങ്ങൾ ഈ കിഴങ്ങിനെ കുറിച്ച് നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടോയെന്ന് അറിയില്ല. നമ്മൾ ഈ നാട്ടിലേക്ക് പറയുന്നത്, കോഴിക്കോട് മടവൂർ ഭാഗത്തൊക്കെ പറയുന്ന പേര് കണ്ടിക്കിഴങ്ങ് എന്നതിന് പറയും. കണ്ടിക്കിഴങ്ങ്. ഈ സാധനം ഇങ്ങനെ മുറിച്ചിട്ടിട്ട് വേവിച്ച് കഴിഞ്ഞാൽ, നല്ല ഉപ്പൊക്കെ ഇട്ടിട്ട്, നല്ല പാകത്തിന് ഉപ്പൊക്കെ ഇട്ടിട്ട് വേവിച്ച് കഴിഞ്ഞ് നമ്മൾ നല്ലൊരു ചമ്മന്തി പൊടിച്ച്, നല്ല ചമ്മന്തി ഇതാ, ഈ ചമ്മന്തി പൊടിച്ച് ഈ ചമ്മന്തി കൂട്ടി ഇതൊന്ന് കഴിച്ച് നോക്കിയാൽ ഇതിൻ്റെ ടേസ്റ്റ് അറിയാൻ പറ്റും. നമ്മൾ വെറുതെ ഹോട്ടലിലൊന്നും പോയിട്ട് വിഷാംശങ്ങൾ കലർന്ന ഭക്ഷണങ്ങൾ കഴിക്കുന്ന ആളുകളാണ് നമ്മളെല്ലാവരും. അപ്പോൾ ഇങ്ങനത്തെ ഒരു ഭക്ഷണമൊക്കെ ഒന്ന് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് കഴിച്ചു നോക്കിയാൽ ഇതിൻ്റെ രുചി നിങ്ങൾക്ക് മനസ്സിലാവും. ഭയങ്കര ടേസ്റ്റാണ്. ഇത് പഴമക്കാർക്കൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റ് ഉള്ള സംഭവമാണ്. നമ്മളെ വല്യമ്മക്കും വല്യാപ്പക്കും നമ്മളെ നാടുകളിലൊക്കെ ഉള്ള പഴയ ആളുകൾക്കൊക്കെ ഇത് ഭയങ്കര, ഇത് കണ്ടാൽ ഒഴിയൂല. നല്ല ടേസ്റ്റ് അതാ. ഇതാ. അതേപോലെ നമ്മുടെ നാടൻ കപ്പായി മാങ്ങ ഇതാണല്ലോ, കാണിച്ചു മോളെ. നാടൻ കപ്പായി. ഇത് നാടൻ നാട്ടിലുണ്ടാവുന്ന, നമ്മുടെ മുറ്റത്തുണ്ടാവുന്ന കപ്പായി മാങ്ങ വീണ് പഴുത്ത മാങ്ങ. രാവിലെ ഇതൊക്കെ കഴിക്കുമ്പോൾ നമുക്കൊരു എനർജിയാണ്. നമ്മൾ ഇതിലൊന്നും ഒരു പ്രശ്നമില്ല. അതുകൊണ്ട് എല്ലാവരും ഇതൊക്കെ ഒന്ന് കഴിക്കുക. ഇതിലൊക്കെ അടങ്ങിയിരിക്കുന്ന പോഷകങ്ങൾ എന്താണെന്നുള്ളത് എനിക്കറിയില്ല. അതൊക്കെ ഡോക്ടർമാരൊക്കെ ചോദിച്ചാൽ അറിയാം. ഇതൊക്കെ നല്ല കരുത്തുള്ള നമ്മളെ ശരീരത്തിന് ആവശ്യമായ എല്ലാ സംഗതികളും ഇതിലുണ്ട്. ഇതിനപ്പുറം നല്ല ചൂടിലെ കട്ടൻ ചായ കിട്ടിയാൽ വളരെ വളരെ റാഹത്തായി. അതുകൊണ്ട് എല്ലാവരും ഈ വീഡിയോ കഴിയുന്നതും ഷെയർ ചെയ്യുക. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. Okay, bye.